ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ന്യൂദില ചെരുപ്പ് ഫാക്ടറി. ഞാൻ പറഞ്ഞില്ലേ കൊളാവാനുള്ള എല്ലാ സാധ്യതയുണ്ടെന്ന്. അക്ബർ, ജിഷിൻ, നൂറ ഇവർ തമ്മിൽ ബഹളം, കയ്യാങ്കളി, അടിപിടി, അങ്ങനെ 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 ആ ഒരു ഗെയിം അല്ലെങ്കിൽ ആ ഒരു ടാസ്ക് കൊളമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും അടിപിടി എന്നുള്ളതല്ല ആ ടാസ്കിൻ്റെ. ഒരു ഫാക്ടറിയിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കാം, എങ്ങനെയൊക്കെയാണ് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ മാനേജ് ചെയ്യേണ്ടത് എന്നൊക്കെ അറിയാനുള്ള ഒരു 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 ഗെയിം കൂടിയാണിത്. പക്ഷെ അവരതിനെ കറക്റ്റായിട്ട് മനസ്സിലാക്കാതെ ആണ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. നൂറേക്കാൾ വലിയ മേലാധികാരിയായിട്ടാണ് യൂണിയൻ നേതാവായ അക്ബർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ജിഷിനും അക്ബറും എപ്പോഴും അടിയും പിടിയും ബഹളവുമാണ്. സാധനങ്ങളൊക്കെ വലിച്ചെറിയുന്നു, ആരെയും ജോലി ചെയ്യാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ അങ്ങനെ ഒരു ഗെയിമിൽ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ആ ഗെയിമിൻ്റെ ഫ്ലോ പോവാണ്. ഇവർക്ക് കൊടുത്തിട്ടുള്ള ക്യാരക്ടർ മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റാതെ ആവുകയാണ് ചെയ്യുന്നത്. എല്ലാവരും പേഴ്സണലി എടുക്കാൻ തുടങ്ങും. അപ്പം അതൊരു വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണ് അപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ആ ഒരു ഗെയിം അല്ലെങ്കിൽ ആ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. ഇത് എവിടെ വെച്ച് നിർത്തുമെന്നറിയില്ല. 2 ദിവസം കൊണ്ട് തീരുകയാണെങ്കിൽ ഏറ്റവും നന്നായി. ഇവർക്ക് ഗെയിം കൃത്യമായിട്ട് അല്ലെങ്കിൽ ടാസ്ക് കൃത്യമായിട്ട് കളിക്കാൻ ഇതുവരെ മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയ കാര്യം. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ അനീഷ്, ഷാനവാസ്, അനുമോളൊക്കെ ഓരോ സമയങ്ങളിലായിട്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടിയിട്ടുള്ള ഒരാളാണ്. പക്ഷേ അത് ഇടയ്ക്കിടയ്ക്ക് അവരുടെ കൺസിസ്റ്റൻസി കുറയുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അക്ബറിന്റെ കാര്യത്തിൽ അക്ബർ തുടക്കം തൊട്ട് ഇപ്പോൾ ഈ നിമിഷം വരെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതിലും ഗെയിം കളിക്കുന്നതിലും പക്കാ പക്കാ പക്കയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അക്ബർ നെഗറ്റീവായിട്ട് മാറിക്കഴിഞ്ഞു. അതാണ് അക്ബറിനെ ആ ഹൗസിൽ ജനപ്രിയനാകാതിരിക്കാനുള്ള ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അക്ബർ ഒരു പക്കാ ഗെയിമറാണ്, നല്ല കണ്ടസ്റ്റൻ്റ് ആണ്, നന്നായിട്ട് കണ്ടന്റ് കൊടുക്കുന്ന ഒരാൾ കൂടിയാണ്. അക്ബറിൻ്റെ ആ നെഗറ്റീവ് ഗെയിം അല്ലെങ്കിൽ ഒരു അഗ്രസീവ് നേച്ചർ, ബഹളം വയ്ക്കാനും അടിപിടി കൂടാനും പോകുന്ന ആ ഒരു നേച്ചർ ആയിരിക്കാം അക്ബറിനെ ഈ നെഗറ്റീവ് സെൻസിലേക്ക് എടുക്കപ്പെട്ടതും അക്ബറിൻ്റെ ഗെയിം നെഗറ്റീവായി പോയതും. അല്ലെങ്കിൽ അക്ബർ ഒരു ഹീറോ ആവേണ്ട ഒരു പേഴ്സൺ തന്നെയാണ് ഗെയിമിൻ്റെ കാര്യത്തിൽ. അപ്പോൾ അക്ബറിന് നല്ല സ്ക്രീൻ സ്പേസ് കിട്ടുന്നുണ്ട്. തുടക്കം മുതൽ ഇതുവരെ സ്ക്രീൻ സ്പേസിൻ്റെ കാര്യത്തിൽ അക്ബർ പിടിച്ചു നിന്നിട്ടുണ്ട്. ഒന്ന് നോക്കുമ്പോൾ അത് അക്ബറിൻ്റെ വിജയം തന്നെയാണ്. അപ്പോൾ അക്ബർ ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് കാണാനായിട്ട് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അക്ബർ പോസിറ്റീവായി കഴിഞ്ഞാൽ ഉറപ്പായും BB cup അക്ബറിനുള്ളത് തന്നെയാണ്. ആ ഒരു രീതിയിലുള്ള പെർഫോമൻസ് ആണ് ശരിക്കും അക്ബർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ആദില ടെൻഷനിലാണ്. ആദിലയുടെ ടെൻഷൻ്റെ കാരണം ആദില എലിമിനേഷനിലുണ്ട്, നൂറ എലിമിനേഷനിലില്ല. അപ്പോൾ ആദിലയ്ക്ക് എത്ര സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ അവർക്ക് നല്ല സംശയമുണ്ട്. അപ്പോൾ നൂറെ വിളിച്ച് ആദില സംസാരിക്കുന്നുണ്ട്, ഞാൻ പുറത്ത് പോയാലും നീ വിഷമിക്കരുത്, നീ സ്ട്രോങ് ആയി നിന്ന് ഗെയിം കൃത്യമായിട്ട് കളിക്കണം, അനുമോളെ പോലെ കരഞ്ഞുകൊണ്ടിരിക്കരുത് എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളൊക്കെ ആദിലയും നൂറയും തമ്മിലുണ്ടാവുകയാണ്. ശരിക്കും പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഇവർ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഹൗസ് മേറ്റ്സിനും അത് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. എല്ലാവർക്കും ആദില പോകും എന്നുള്ള രീതിയിലാണ് എല്ലാവരുടെയും സംസാരവും പ്രവൃത്തികളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്നലത്തെ എപ്പിസോഡ് കൂടി അത് വീണ്ടും മാറി മറിഞ്ഞിരിക്കുകയാണ്. ആദിലയും നൂറയും ഒരാഴ്ചയായിട്ട് നല്ല കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, എല്ലാവരുടെയും മനസ്സിൽ ഇടം പിടിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇന്നലത്തെ എപ്പിസോഡ് കൂടി വീണ്ടും അവരുടെ ജനപ്രീതി കൂടിയിരിക്കുകയാണ്. ഇന്നലത്തെ എപ്പിസോഡിൽ സംഭവിച്ചത് നിങ്ങൾ എല്ലാവരും കണ്ടു കാണും. ആക്ച്വലി എപ്പിസോഡിൽ ഒരു തവണ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല, റിപ്പീറ്റഡ്ലി വാച്ച് ചെയ്യുമ്പോഴാണ് ആ കാര്യം നമുക്ക് മനസ്സിലാവുക. അതായത് അക്ബറും ലക്ഷ്മിയും കൂടിയുള്ള വഴക്കിൽ, ടാസ്കിൻ്റെ ഭാഗമായി അവർ തമ്മിലുള്ള വഴക്കിൽ ലക്ഷ്മി അക്ബറിനോട് പറയുന്നുണ്ട്, വീട്ടിൽ പോലും കേറ്റാൻ കൊള്ളാത്തവൾമാരാണ് ഇവളുമാർ, സമൂഹത്തിൽ മാന്യമായി ഇറങ്ങി നടക്കാൻ പറ്റാത്തവരാണ്, മാന്യമായ ജോലി ചെയ്ത് സമ്പാദിക്കാൻ പറ്റാത്തവരാണ് എന്നുള്ള രീതിയിലൊക്കെ വേദാലക്ഷ്മി എന്ന ലക്ഷ്മി പറയുകയാണ്. അത്രയും നീചമായിട്ടുള്ള രീതിയിലാണ് ലക്ഷ്മി സംസാരിച്ചത് എന്ന് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇപ്പൊ ചർച്ച വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണത്. അവര് അവരുടേതായ രീതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ പേരൻസ് അംഗീകരിക്കുന്നില്ല, അതിലവർ വളരെയധികം സങ്കടപ്പെടുന്നുണ്ട്, അവരെ സിബ്ലിങ്സിനെ ആലോചിച്ച് അവർ വിഷമിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരെ കുറിച്ച് വീണ്ടും അവരെ പിടിച്ച് കുത്തി മുറിവേൽപ്പിക്കുക എന്ന് പറയുന്നത് ലക്ഷ്മി ചെയ്യുന്ന വളരെ മോശം പ്രവൃത്തിയായിട്ടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു ഡിസ്കഷനെ കുറിച്ച് എന്താ തോന്നിയതെന്ന് പറയണം. ആക്ച്വലി ഹൗസിലുള്ള ആരും ഇത് മനസ്സിലാക്കിയിട്ടില്ല, അക്ബർ പോലും മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ അവിടെ ഒരു വലിയ അടി പൊട്ടിയേനെ. ഇതിനി ലാലേട്ടൻ വരുമ്പോഴായിരിക്കും ഡിസ്കഷനിൽ വരിക, അപ്പോഴായിരിക്കും ഹൗസ് മേറ്റ്സ് അറിയാൻ പോകുന്നത്. അതിനുശേഷമായിരിക്കും ബഹളങ്ങളും അടിയും ബഹളവും പൊടിയും പൂരവും ഒക്കെ നടക്കാൻ പോണത്. ആക്ച്വലി ഇത്രയും വലിയൊരു പ്രസ്താവന നടത്തുക എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ചോദ്യം ചെയ്യുക തന്നെ വേണം. അതിൻ്റെ പേരിൽ എലിമിനേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ എലിമിനേറ്റ് ചെയ്യണം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത്രയും നാൾ മാന്യത ചമഞ്ഞ് നടന്ന, ഡീസൻ്റായി സംസാരിച്ച, ബഹളങ്ങൾ ആവശ്യത്തിന് മാത്രം ഡിസ്കസ് ചെയ്ത, ലാലേട്ടൻ്റെ മുമ്പിൽ പോലും വളരെ ഗൗരവത്തോട് നിൽക്കുന്ന ഗൗരവക്കാരിയായ ലക്ഷ്മി എന്ന വേദാലക്ഷ്മി പെട്ടെന്നൊരു ദിനത്തിൽ ഇങ്ങനെ മാറ്റി പറയില്ല. അതവരുടെ മനസ്സിൽ നിന്ന് വന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി വരട്ടെ. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.